കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM നടത്തിയ പകൽക്കൊള്ളയ്ക്ക് ബലിയാടാകേണ്ടി വന്നവർ നിരവധിയാണ്. ഇപ്പോഴും നിക്ഷേപകർക്ക് പണം ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്. പാർട്ടി നേരിട്ട് നടത്തിയ ഈ കൊള്ളയിൽ EDയുടെ നടപടികൾ മാത്രമാണ് അല്പം ആശ്വാസം പകരുന്ന കാര്യം. തട്ടിപ്പിൽ അന്വേഷണം തുടങ്ങി 3 വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും ചുരുളഴിയാൻ കാര്യങ്ങൾ ബാക്കിയാണ്. കോടികളുടെ തട്ടിപ്പ് നടന്നെന്ന പരാതിയിൽ പോലീസും വിവിധ ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ട് 3 വർഷം പിന്നിടുമ്പോൾ തട്ടിപ്പിലൂടെ 100 കോടിയിലേറെ കൈക്കലാക്കിയ 111 പേർ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല. വ്യാജ മേൽവിലാസവും രേഖകളും നൽകിയായിരുന്നു തട്ടിപ്പ്. സഹകരണ വകുപ്പ് പുറത്തുവിട്ട രേഖകളിലാണ് ഇക്കാര്യങ്ങളുള്ളത്. സംഘടിത കൊള്ളയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. ഇതിനു പുറമെ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തതായി കണ്ടെത്തി നോട്ടീസ് അയച്ച 25 പേർക്ക് വായ്പയുമായി ബന്ധമില്ലെന്ന തെളിവും ലഭിച്ചിട്ടുണ്ട്. ഇതോടെ വ്യാജരേഖകളിലൂടെയുള്ള തട്ടിപ്പ് നടത്തിയത് 136 വ്യക്തികളുടെ പേരിലാണെന്നും കണ്ടെത്തി. വ്യാജ മേൽവിലാസം നൽകി വായ്പയെടുത്തവരെ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്കും സാധിച്ചിട്ടില്ല. കുറി, ദീർഘകാല വായ്പ, സാധാരണ വായ്പ, വ്യക്തിഗത വായ്പ, ഓവർ ഡ്രാഫ്റ്റ്, ഹയർ പർച്ചേസ് വായ്പ തുടങ്ങിയ ഇനങ്ങളിലാണ് തട്ടിപ്പ് നടന്നത്. ഇവയ്ക്കൊന്നും വ്യക്തമായ മേൽവിലാസ തിരിച്ചറിയൽ രേഖകളോ വ്യക്തമായ ഈടോ നൽകിയിട്ടില്ല. പലതവണ നേരിട്ടും കത്ത് മുഖേനയും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും 111 പേർ ആരാണെന്ന് കണ്ടെത്താനായില്ലെന്നാണ് ബാങ്ക് ജീവനക്കാർ സഹകരണ വകുപ്പിനെ അറിയിച്ചത്. അംഗത്വ അപേക്ഷയിൽ പ്രസിഡന്റിന്റെ ഒപ്പ്, ഭരണസമിതി അംഗത്തിന്റെ ഒപ്പ്, തിരിച്ചറിയൽ രേഖ, ഈട് നൽകുന്ന വസ്തുവിന്റെ വിവരം, രേഖ, തീയതി എന്നിവകൾ ഒന്നുമില്ലാതെയാണ് വായ്പകളെല്ലാം അനുവദിച്ചതെന്നും സഹകരണ വകുപ്പ് കണ്ടെത്തി. ഈ തട്ടിപ്പുകളിലെല്ലാം സാക്ഷിയായി ഒപ്പിട്ടത് ബാങ്ക് മാനേജരായിരുന്ന ബിജു കരീം ആണെന്നും റിപ്പോർട്ടിലുണ്ട്. ED അന്വേഷിക്കുന്ന കേസിൽ മാപ്പുസാക്ഷിയാണ് ബിജു കരീം. 2021 ജൂലൈ 14-നാണ് കരുവന്നൂർ തട്ടിപ്പിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തത്. അതിനിടെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ED പിടിച്ചെടുത്ത 98 ഫയലുകൾ തിരികെ ലഭിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം പുനരാരംഭിക്കാൻ ക്രൈംബ്രാഞ്ച് ഒരുങ്ങുകയാണ്. ഹൈക്കോടതി ഉത്തരവോടെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം പുനരാരംഭിക്കുന്നത്. 2 വർഷത്തോളമായി അന്വേഷണം തടസ്സപ്പെട്ട് കിടക്കുന്നതിനാൽ കുറ്റപത്രം സമർപ്പിക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിരുന്നില്ല. ഫയലുകൾ തിരികെ ലഭിച്ചാൽ ഉടൻ അന്വേഷണ സംഘം വീണ്ടും സജീവമാകും. വ്യാജ വായ്പകളുടെ രേഖകൾ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കും. പ്രതികളുടെയും വാദികളുടെയും ഒപ്പുകളടക്കം ശേഖരിക്കുന്ന ജോലികൾ പൂർത്തിയായാൽ കുറ്റപത്രം തയ്യാറാക്കും. 2022 ഓഗസ്റ്റിൽ കരുവന്നൂർ ബാങ്കിൽ ED നടത്തിയ റെയ്ഡിലാണ് 98 രേഖകൾ പിടിച്ചെടുത്തത്. ED അന്വേഷിക്കുന്നത് കള്ളപ്പണക്കേസാണെന്നും പിടിച്ചെടുത്ത രേഖകൾക്ക് ഇതുമായി ബന്ധമില്ലെന്നുമായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ വാദം. ഈ ആവശ്യം ഉന്നയിച്ചാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. വ്യാജരേഖകൾ ചമച്ച് ബാങ്കിൽ നടത്തിയ വായ്പാ തട്ടിപ്പുകളാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലുള്ളത്. EDയുടെ കൈവശമുള്ള രേഖകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ വ്യാജരേഖകളും വ്യാജ ഒപ്പുകളും കണ്ടെത്താൻ കഴിയൂവെന്ന് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതി അറിയിച്ചു. രേഖകൾ കൈമാറിയാലും EDയുടെ അന്വേഷണത്തെ ബാധിക്കില്ലെന്നും ED അന്വേഷണത്തിന് സമാന്തരമായുള്ള തങ്ങളുടെ അന്വേഷണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ വാദവും കോടതി അംഗീകരിച്ചെന്നാണ് സൂചന.